ഹലോ, എല്ലാവർക്കും Jyothi's Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഒരു soyabean ചില്ലിയാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട് പോണത്. നല്ല ടേസ്റ്റാണ്. നമ്മൾ കോളിഫ്ലവറൊക്കെ ഉണ്ടാക്കണേക്കാട്ടിലും ടേസ്റ്റാണ് കേട്ടോ soyabean വെച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ. ഇത് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് എളുപ്പത്തിൽ കറി ഉണ്ടാക്കാൻ നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട് തിളയ്ക്കാനായിട്ട്. നമ്മൾ soyabean ഒന്ന് ഇട്ടിട്ട് എടുക്കണമല്ലോ, ഒന്ന് സോഫ്റ്റാക്കി എടുക്കണമല്ലോ. അപ്പോൾ അതിന് വെള്ളം വെച്ചിട്ടുണ്ട്. നല്ലോണം തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് soyabean ഇട്ട് കൊടുക്കാം. ചെറിയ സോയാബീനും കിട്ടും, ഇത് വലുതാണ് കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇത് നല്ലോണം ഒന്ന് എന്താ പറയുക, ഒന്ന് ഒരു 10 മിനിറ്റൊക്കെ കഴിയുമ്പോഴാണ് നമുക്ക് ഇത് നല്ലോണം ഇതായി വരും, കുതിർന്ന് വരും. അപ്പോൾ പിന്നെ soyabean ഇട്ടിട്ട് നല്ലോണം വല്ലാതെ തിളപ്പിക്കരുത് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പിഴിഞ്ഞെടുക്കുന്ന സമയത്ത് അതിങ്ങനെ പൊടിഞ്ഞ് വരും. അപ്പോൾ തീ ഓഫ് ചെയ്തതിന് ശേഷം ആ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് നമുക്ക് നല്ലോണം കഴുകിയെടുക്കണം. കഴുകിയതിന് ശേഷം ഇതുപോലെ പിഴിഞ്ഞെടുത്താൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് പതയൊക്കെ വരും കേട്ടോ. അപ്പോൾ അത് എന്നിട്ട് നമ്മളൊരു 3-4 വട്ടം കഴുകിയെടുക്കുക. അത് വയറ്റിൽ പോയി കഴിഞ്ഞാൽ വയറുവേദന വരുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് നല്ലോണം കഴുകി ഡ്രൈ ആക്കിയതിന് ശേഷം നമുക്കിതിലേക്കൊരു 1/4 കപ്പ് മൈദയും 1/4 കപ്പ് കോൺഫ്ലോറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ soyabean എത്രയാണോ എടുക്കണം അതനുസരിച്ചിട്ട് അളവിലൊക്കെ ഒന്ന് മാറ്റം വരുത്താം കേട്ടോ. അപ്പോൾ നമുക്ക് കോൺഫ്ലവറും മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് പകരമായിട്ട് നമുക്ക് കുരുമുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് നല്ലോണം മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യണ സമയത്ത് വെള്ളം ആവശ്യമാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഒരുപാട് ഇങ്ങനെ വെള്ളത്തിൽ ഇതായിട്ടുള്ളത് വേണ്ട, കുറച്ചിങ്ങനെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു പരുവത്തിന് കിട്ടും. ഇതൊരു നമ്മളൊരു 10 മിനിറ്റൊക്കെ മാറ്റി വയ്ക്കുകയാണെങ്കിൽ കുറച്ചും കൂടി അതിൽ നിന്ന് വെള്ളം ഇറങ്ങും കേട്ടോ. അപ്പോൾ ഇതപ്പോൾ ഈ ഒരു പാകം നമ്മൾ മിക്സ് ചെയ്യും തോറും അത് കുറച്ചൊന്ന് ലൂസായിട്ട് വരും. അപ്പോൾ ആദ്യം തന്നെ കുറേ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്യരുത് കേട്ടോ. ഇനി നമുക്ക് എണ്ണ ചൂടാവാനായിട്ട് വെക്കാം. ഇനി ഇതൊക്കെ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ എണ്ണ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടാവുന്ന സമയത്ത് നമുക്ക് ഓരോന്നിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഈ ഒരു മിക്സിയിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി അരച്ചിട്ട് ആ ഒരു പേസ്റ്റ് കൂടി വേണമെങ്കിൽ ചേർത്താം കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി ടേസ്റ്റാണ്, അങ്ങനെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും. ഇതിപ്പോൾ നമ്മൾ അതൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ആവുന്ന സമയത്ത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. പിന്നെ ഇത് ഫ്രൈ ചെയ്യുമ്പോൾ വല്ലാതെ അങ്ങോട്ട് ഹാർഡായിട്ട് ഫ്രൈ ചെയ്യരുത് കേട്ടോ, ഒരു സോഫ്റ്റോട് കൂടി ചെയ്യുക. കാരണം ഇത് നമ്മൾ കറിയിലിട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഇങ്ങനെ ആ ഒരു ഗ്രേവിയൊക്കെ പിടിക്കുമ്പോൾ ഒന്ന് സോഫ്റ്റായിട്ട് വരണം. ഹാർഡായി കഴിഞ്ഞാൽ പിന്നെ ഉള്ളിലേക്ക് വല്ലാതെ മറ്റേ ആ മസാലയും സോസൊന്നും പിടിക്കില്ല കേട്ടോ. അപ്പോൾ അത് ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കോരിയെടുക്കാം. ഒന്ന് ചെറുതായിട്ട് മൊരിയുന്ന സമയത്ത് തിരിച്ചിട്ട് കൊടുക്കുക. ആ ഭാഗം ആയി കഴിഞ്ഞാൽ നമുക്ക് കോരിയെടുക്കാം കേട്ടോ.
അപ്പോൾ അങ്ങനെ എല്ലാം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ശരിക്കും നമ്മൾ നോണൊക്കെ കഴിക്കുന്ന ആ ഒരു കറക്റ്റ് അതാണെന്ന് ഞാൻ പറയണില്ല, പക്ഷേ കോളിഫ്ലവറിനെക്കാട്ടിലൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളല്ലെങ്കിലും ഇത് റോസ്റ്റൊക്കെ വെക്കുമ്പോൾ നമ്മൾ പറയുമല്ലോ നോണൊക്കെ വെക്കുന്ന ആ ഒരു രീതിയിലേക്ക് നമുക്ക് വേണമെങ്കിൽ വെച്ചെടുക്കാം. അപ്പോൾ ആ ഒരു ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിട്ട് നമുക്കിത് വരും. പിന്നെ ഇതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അത്യാവശ്യം നമ്മൾ ഇനി വഴറ്റണ സമയത്ത് അത്യാവശ്യം കുറച്ചും കൂടി ചേർത്തുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പം ഞാനിതാ വേറൊരു പാത്രം വെച്ചിട്ട് soyabean ഫുള്ള് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേറൊരു പാത്രം വെച്ചിട്ട് ഇപ്പം നമ്മൾ ഫ്രൈ ചെയ്തിട്ടുള്ള എണ്ണ തന്നെയാണ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. മുഴുവനായിട്ടല്ല, കുറച്ച് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പൊടി പൊടിയായി അരിഞ്ഞത് ചേർത്തിട്ട് വഴറ്റിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ പച്ചമുളകും കൂടി ചേർക്കാം കേട്ടോ. ഞാൻ ഇവിടെ കുട്ടികൾ കഴിക്കുമ്പോൾ പച്ചമുളക് കിട്ടിക്കഴിഞ്ഞാൽ പ്രശ്നം, അപ്പോൾ അതുകൊണ്ടാണ് പച്ചമുളക് ചേർത്താത്തത്. പച്ചമുളക് അത്യാവശ്യം ചേർക്കുക, അതിൻ്റെ ഒരു ടേസ്റ്റ് പ്രത്യേക ടേസ്റ്റാണ്. ഇനി അതായി കഴിയുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ആകുമ്പോൾ നമുക്ക് സവോള ഒന്നിങ്ങനെ സ്ക്വയറായിട്ട് ഉള്ളത് ചേർത്ത് കൊടുക്കാം. പിന്നെ ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവോളയും ക്യാപ്സിക്കം ഒക്കെ കടിക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വല്ലാതെ അങ്ങോട്ട് വഴറ്റിയെടുക്കരുത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ഈ പറഞ്ഞ പോലെ അതിങ്ങനെ ക്രിസ്പി ആയിട്ട് തന്നെയാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ അതുകൊണ്ട് വല്ലാതെ വഴറ്റിയെടുക്കരുത്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്നാവുന്ന സമയത്ത് നമുക്കിതിലേക്ക് സോയാ സോസും ടൊമാറ്റോ സോസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സോയാ സോസ് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വല്ലാതെ കൂടിക്കഴിഞ്ഞാൽ പുളി കൂടിപ്പോകും. അപ്പോൾ ഒരു ടേബിൾ സ്പൂണ് ഞാൻ സോയാ സോസും ഒരു 3 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ചില്ലി സോസ് വേണമെങ്കിൽ അത് ചേർക്കാം. ഞാൻ ഈ രണ്ട് സോസ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി കുറച്ച് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ലോണം ഒന്ന് കലക്കിയതിന് ശേഷം അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഗ്രേവി എത്ര ഗ്രേവി വേണം എന്നുള്ളതിനനുസരിച്ചിട്ട് കോൺഫ്ലവറൊക്കെ ചേർക്കുക കേട്ടോ. ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ soyabean ഫ്രൈ ചെയ്യുമ്പോൾ ഉണ്ടാവണ ആ ലാസ്റ്റ് വരുന്ന കുറച്ചുണ്ടല്ലോ, അതിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ ഒന്ന് കലക്കി ഒഴിച്ചതാണ് കേട്ടോ. നമ്മൾ ഒരു ടീസ്പൂണോ ഒരു ടേബിൾ സ്പൂണൊക്കെ കോൺഫ്ലവർ മിക്സ് ചെയ്തിട്ട് ഒഴിച്ചാൽ മതിയാവും. പിന്നെ ക്യാപ്സിക്കും സവോളയൊക്കെ നമുക്ക് എത്രയാണോ വേണ്ടത്, ചിലർക്ക് നല്ലോണം കഴിക്കുന്നത് ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇവിടെ ക്യാപ്സിക്കൊക്കെ വളരെ കുറവാണ് ഇഷ്ടമുള്ളൂ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കുട്ടികളൊക്കെ പെറുക്കി മാറ്റി വയ്ക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് ഇനി എന്താ പറയുക, കുറച്ചും കൂടി ഓയിലൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. അതോടുകൂടി തീ ഓഫ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. പിന്നെ വല്ലാതെ ഇട്ടിട്ട് തിളയ്ക്കണ്ട. പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ ഈ ഗ്രേവി ഒന്നും കൂടി കുറുകും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പാകത്തിനനുസരിച്ചിട്ട് നമ്മൾ വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഇതായിട്ടുണ്ട്.
ഇനി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതേപോലെ എല്ലാം കഴിഞ്ഞിട്ട് അവസാനം ഒരു പച്ചമുളക് ചേർത്തിട്ട് അടച്ച് വയ്ക്കുകയാണെങ്കിൽ ആ മുളകിൻ്റെ ഒരു ചെറിയൊരു എരിവുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇറങ്ങും. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായം പറയാനായിട്ട് മറക്കരുത്. ചപ്പാത്തിക്കും ദോശയ്ക്കൊക്കെ അടിപൊളിയാണ്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാം കേട്ടോ. പുതിയ നല്ല റെസിപ്പീസൊക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.